Cook Bake ട്രാവലിൻ്റെ അടുത്തൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സാമ്പ്രാണിക്കൊടിയിലാണ്. അപ്പോൾ ആ
നമ്മളൊരു തൈക്കാവിൻ്റെ അടുത്ത് നിന്ന് കയറും. അത് മെയിൻ റോഡാണ്. ആ റോഡ് നേരെ അങ്ങ് പിടിച്ചാൽ
island പോകാനല്ലേ?
ആ
മതി
island
ആ അത് തന്നെ.
കേട്ടോ. ആ റോഡ് നേരെ അങ്ങ് പിടിക്കണം.
ആ ശരി ശരി ശരി
അത് ചെല്ലുന്നത് നിങ്ങൾ സാമ്പ്രാണി വേറെ വളയം തിരിയെന്നും വേണ്ട.
ശരി ശരി ശരി.
എന്നും പറഞ്ഞില്ല, അവിടെ ഒരു വളവുണ്ട്, നീ നേരെയൊക്കെ പോയിക്കളയല്ലേ.
രണ്ടു മൂന്ന് വളവ് തിരിഞ്ഞാൽ സ്ട്രേറ്റ് അല്ലേ?
ആ നോക്കിയിട്ട് നോക്കണം. ശരി എന്നാ. ആ ശരി എന്നാ.
ശരി എന്നാ.
ചോദിച്ചു പോ.
ആ ഗൂഗിൾ മാപ്പ് നോക്കി വന്നേ, തെറ്റി.
അങ്ങനെ വെച്ചാൽ മറന്നു പോയത്. അങ്ങനെ നോക്കുമ്പോൾ.
എങ്ങോട്ടാ?
ഈ റോഡ്, ഈ ഒരൊറ്റ റോഡ് അവസാനിക്കുന്ന ഇറങ്ങുന്ന കായൽ വാരമോ സാമ്പ്രാണി കോടിയാ.
ആ ആ ആ ആ അവിടെ.
എങ്ങോട്ട് തിരികെ അടുത്ത് ചോദിക്കുകയും വേണ്ട.
ആ ശരി ശരി ഓക്കെ.
ഏറ്റവും അവസാനിക്കുന്നത് വീട്ടുകാരെ ഇതാ ഈ വണ്ടി അവിടെ.
ആ ശരി ശരി ഓക്കെ.
അപ്പോൾ നമ്മളങ്ങനെ സാമ്പ്രാണിക്കുടിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ വഴിയപ്പോൾ ഇടയ്ക്ക് ചെറുതായിട്ട് തെറ്റിയായിരുന്നു. ഒരു ചെറിയ ഷോർട്ട് കട്ട് ഗൂഗിൾ മാപ്പ് നോക്കി വഴി തെറ്റി. ഇപ്പോൾ നമ്മളെന്തായാലും വണ്ടിയൊക്കെ മേളിൽ പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തതിന് ശേഷം നമ്മളവിടെ താഴോട്ട് നടന്നു വരണം. താഴെ ശരിക്കും പാർക്കിംഗ് ഉണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ഫുള്ളായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് താഴെ കാണുന്ന സ്ഥലത്ത് 30 രൂപ കൊടുത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ sambranikodi വരുന്ന DTPCയുടെ അണ്ടറിലാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് ആദ്യം ടിക്കറ്റ് എടുക്കണം. ഇവിടുന്ന് നമ്മൾ ചെറിയൊരു ബോട്ടിൽ കയറിയിട്ട് വേണം നമ്മൾ sambranikodi തുരുത്തിലെത്താനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടുന്ന് പോയി നമ്മൾ എന്തായാലും ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ചെറിയ ബോട്ടുകൾ കയറ്റാണ് sambranikodi ഐലൻഡിലോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളതിൽ വരുമ്പോൾ നിങ്ങൾ സ്ലിപ്പറോ അങ്ങനെ എന്തെങ്കിലും ചെരുപ്പുകളൊക്കെ ഇട്ടുകൊണ്ട് വരാൻ നോക്കുക. എന്ന് വെച്ചാൽ നമ്മൾ sambranikodi ഇറങ്ങിയിട്ട് വെള്ളത്തിൽ നടക്കാൻ നേരം ഒന്നെങ്കിൽ ചെരുപ്പില്ല നടക്കുക, നല്ല ചെരുപ്പ് ഇട്ടുകൊണ്ട് നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ് വെള്ളത്തിൽ കൂടെ. പിന്നെ നമ്മളിപ്പോൾ എന്തായാലും നമ്മുടെ ബോട്ട് ഇപ്പോൾ റെഡി ആവുന്നുണ്ട്. നമ്മളിപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഹൗസ് ബോട്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഹോട്ടലിൻ്റെ പാക്കേജസാണ്. sambranikodi പാക്കേജസ് ഹോട്ടലുകളുണ്ട് ഒത്തിരി. അവിടെ നിന്നുള്ള പാക്കേജസിൻ്റെ ഹൗസ് ബോട്ടുകളാണ് പോകുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മുടെ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഒരു ബോട്ടിൽ 8 പേർക്കാണ് പോകാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ബോട്ടിൽ കയറി sambranikodi എത്താനായിട്ട് നമുക്കൊരു 20 മിനിറ്റാണ് ഏകദേശം എടുക്കുന്നത്.
അപ്പോൾ നമ്മൾ അവിടുന്ന് sambranikodi ഇറങ്ങി അവിടെ നമ്മളൊരു ബോട്ടിൽ കയറിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ബോട്ടിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ ഇവിടെ വരെ വരാനുള്ള ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 രൂപയാണ് എൻട്രി ചാർജ്. അവിടെ നമ്മൾ ഈ പുറകിൽ, നമ്മുടെ ഈ പുറകിൽ വരുന്ന സ്ഥലത്ത് ബോട്ടിൽ കയറി നമ്മളിവിടെ വരണം. ഇവിടെ വന്നാൽ ചെറിയൊരു ഐലൻഡാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടുത്തെ പാർക്കിംഗ് ഫീസ് വന്നിട്ട് 30 രൂപയാണ്. നമ്മൾ വരുന്ന വഴിയിൽ നമ്മൾ എൻട്രി ഫീസ് ഇവരുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ആൾക്കാർ വാങ്ങിക്കും. അതിനുശേഷം നമ്മുടെ ഇവിടെ എൻട്രി വരുന്നത് 150 രൂപയാണ്. കൊച്ചുകുട്ടികൾക്ക് ചാർജ് ഇല്ല. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എൻട്രി ഫ്രീ ആണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ടൈമിങ് 9 മണി തൊട്ട് വൈകിട്ട് 4:30 വരെ ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾ 4:30-ക്ക് വരിക, 5:30 വരെ ഐലൻഡിൽ എൻട്രി ഉള്ളൂ.
അപ്പം നമ്മൾ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇതുവഴി ഇങ്ങനെ നടക്കുന്നുണ്ട്. കുറേ കടകളുണ്ട്. അപ്പോൾ ചായ, കാപ്പി എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ഇനി നമുക്ക് ഇവിടുന്ന് വേറൊരു ബോട്ടിംഗ് ഉണ്ട്, അതിനുള്ള ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അത് നമുക്ക് വന്നിട്ട് എക്സ്ട്രാ ഒരാൾക്ക് വന്നിട്ട് 50 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഈ 50 രൂപ ചാർജ് ചെയ്താൽ നമുക്കത് വെർത്താണ് കേട്ടോ ആ യാത്ര. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇപ്പം ഞാൻ ഇവിടെ ജസ്റ്റ് നിൽക്കുന്നേ ഉള്ളൂ. ഇവരെല്ലാം വന്ന് നമ്മളെ വിളിക്കുന്നുണ്ട് ബോട്ടിൽ കയറാനായിട്ട്. എന്തായാലും അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആ ബോട്ടിങ് എന്തായാലും നിങ്ങളിവിടെ വരുമ്പോൾ അതുകൂടെ ട്രൈ ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചേച്ചി നമ്മൾ മിക്കവാറും നമ്മുടെ ഇൻസ്റ്റാ റീൽസിൽ കണ്ടിട്ടുള്ളതാണ്. ഈ ചേച്ചിയുടെ കടയാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കടയാണ്. ഇൻസ്റ്റയിലെ റീൽസിൽ മിക്കവാറും നമ്മൾ കാണുന്നൊരു കടയാണ്.
എല്ലാവരും ചേച്ചി ഒത്തിരി റീൽസിൽ sambranikodi മിക്കവാറുള്ള റീൽസിലൊക്കെ ചേച്ചിയെ കണ്ടിട്ടുള്ളതാണ്. പേരെങ്ങനെയാ ചേച്ചി?
നാൻസി.
താമസിക്കുന്ന അടുത്ത് തന്നെയാണോ?
ആ, അപ്പുറത്ത് തുരുത്തില.
താമസിക്കുന്ന island എല്ലാം കണ്ട് കറങ്ങി വരാം. ഞങ്ങൾ താമസിക്കുന്ന, അയാൾ താമസിക്കുന്ന island എല്ലാം കണ്ട് കറങ്ങി വരാം.
island ഇപ്പോൾ വരും. എല്ലാവരും കണ്ട് കറങ്ങി വരാന്ന് പറയുന്നത്.
അടിപൊളി അടിപൊളി യാത്രയാണ്. ആ യാത്ര എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നാൽ കാശ് മേടിക്കത്തുള്ളൂ. അടിപൊളി യാത്രയാണ്.
ദൂരം പോകും ചേട്ടാ? എത്ര ദൂരം പോകും?
മേടിച്ച് വേണേൽ വെള്ളത്തിൽ ഇരുന്ന് വേണേൽ കഴിക്കാം, അല്ലെ അവിടെ കയറി ഇരുന്ന് വേണേൽ കഴിക്കാം.
ആ എന്നാ പിന്നെ
പിന്നെ പച്ചക്കല്ല കല്ലുമേക്കൊക്കെ മേടിച്ചോണ്ട് പോകാൻ കിട്ടും, ഫ്രഷ് സാധനം കിട്ടും, അത് വേണേൽ മേടിക്കാം കൊണ്ടുപോകാൻ.
അപ്പോൾ നമ്മൾ സാമ്പ്രാണിക്കോടി നടത്തി ഈ ഒരു ബോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരാൾക്ക് 50 രൂപയാണ് ചാർജ്. അപ്പോൾ അതെടുത്തതിന് ശേഷം നമ്മുടെ സൈച്ചേട്ടനാണ് കൂടെ ഉള്ളത്. പുള്ളിയാണ് നേരത്തെ നമ്മൾ നിങ്ങളുടെ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ നമ്മളെന്തായാലും പുള്ളിയുടെ തന്നെ ബോട്ടിൽ കയറി. ഇപ്പോൾ ഇവിടെ ഒരു കപ്പയും കല്ലുമ്മക്കായും കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ബോട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പാഴ്സൽ മേടിക്കാം, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റും. നമ്മളിപ്പോൾ എന്തായാലും അവിടെ ഇരുന്ന് കഴിക്കാമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ബോട്ടിങ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇവിടുന്ന് അഷ്ടമുടിക്കായലിൻ്റെ നടക്കൂടെ ഒരു നമുക്ക് ശരിക്കും 50 രൂപ ചാർജാണ് ഒരാൾക്ക്. 3 പേര് പോവുകയാണെങ്കിലും 150 രൂപ ചാർജ് വരുന്നുള്ളൂ.
പാലം പൂർത്തിയായി, പണി നടന്നോണ്ടിരിക്കുക.
ആ അതല്ലേ. ആ ആ
കപ്പയും കഴിക്കുക, കഴിപ്പിക്കാം,
അടുപ്പിച്ചോ, വെയിറ്റ് ചെയ്യാതെ പോയിട്ട് വരുമോ?
അപ്പോൾ ഇതാണ് കേട്ടോ കപ്പയും കല്ലുമ്മക്കായും കിട്ടുന്ന സ്ഥലം. നമ്മളെന്തായാലും ബോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളി എന്തെങ്കിലും വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് ചേച്ചിമാരാണ് ഇതൊക്കെ പാചകം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തന്നെ അങ്ങോട്ട് പോവാണ്. നോക്കട്ടെ ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കാം.
കപ്പയുണ്ട്,
എന്നാലും നമുക്ക് ഓട്ടം കിട്ടുന്നത്.
ആണ്ടെ കല്ലുമ്മക്കൊക്കെ കറി വെച്ചത്, അതിൻ്റെ കൂടെ ചമ്മന്തി.
ആ ഓക്കെ. ആ
അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് കപ്പയും കല്ലുമ്മക്കായൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെന്നിട്ട് ഇവരുടെ ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കഴിക്കുന്നത് കേട്ടോ. ഇവിടെ വേറെ കഴിക്കാനായിട്ട് അങ്ങനെ സ്ഥലമൊന്നുമില്ല. അവിടെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. കൈ കഴുകാനുള്ള സൗകര്യവും കുടിവെള്ളമുണ്ട്. നമുക്ക് ബോട്ടിൽ വെള്ളവും കൂടെ തരും. അപ്പോൾ നമ്മളെന്തായാലും അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിക്കും. ഞാനെന്തായാലും ആദ്യമായിട്ടാണ് ഈ കല്ലുമ്മക്കായ കഴിക്കുന്നത്. എന്തായാലും നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഒരു അനുഭവം തന്നെയാണ്. എന്തായാലും നിങ്ങൾ ബോട്ടിൽ ഇവിടെ തന്നെ കഴിച്ചിട്ട് പോകുന്നത് വെച്ചാൽ വേറെ നമുക്ക് സാമ്പ്രാണിക്കൊടിയിൽ കഴിക്കാനായിട്ട് വേറെ സ്ഥലങ്ങളൊന്നുമില്ല. പാക്കറ്റ് ഐറ്റംസ് കിട്ടുമെന്നല്ലാതെ ഊണോ കാര്യങ്ങളൊന്നും നമ്മുടെ ഈ sambranikodi തുരുത്തിൽ കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ബോട്ടിൽ വരണമെങ്കിൽ ഇവിടെ നല്ല ഇതൊന്ന് ട്രൈ ചെയ്യാം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇവരിതിന് ചാർജ് 150 രൂപയാണ്. എന്തായാലും നോർമൽ ചാർജാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുകൊണ്ട് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളവിടെ നിന്നെല്ലാം കഴിച്ചിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ബോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ യാത്ര തുടരുകയാണ്.
എന്തായാലും നിങ്ങൾ ഈ ലൊക്കേഷൻ നോക്കി വെച്ചാൽ എന്തായാലും കപ്പയും കക്കയിറച്ചിയും അടിപൊളിയാണ്. അപ്പോൾ സഹിച്ചാലാണ് നമുക്ക് ഈ ലൊക്കേഷൻ സജസ്റ്റ് ചെയ്ത് തന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ലൊക്കേഷൻ, നമ്മുടെ കപ്പയും കക്കയിറച്ചിയുടെ ലൊക്കേഷൻ. നമ്മൾ എന്താ നോട്ട് ചെയ്ത് വെച്ചോളാം.
അപ്പോൾ എന്തായാലും ഈ ബോട്ടിങ് നല്ലൊരു എക്സ്പീരിയൻസ്. ഇവിടെ ചെറിയ പള്ളിയെ കാണാം. പിന്നെ മിക്കവാറും വീടിൻ്റെ ഫ്രണ്ടിലൂടെ ആൾക്കാർ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിൽ സഹിച്ചിട്ട് ഇവിടുന്ന് ഇവർ ഈ സാധനം ഇവിടുന്ന് പുറത്തേക്കൊക്കെ അയക്കുന്നുണ്ട് പാക്ക് ചെയ്ത്.
1 കിലോ 400 രൂപ. അവർ സ്റ്റാളുകാർക്ക് അവിടെ അങ്ങോട്ട് കൊടുക്കുന്നു. സ്റ്റാളുകാർക്ക് നമ്മൾ ഗസ്റ്റുകളെ കൊണ്ട് കഴിഞ്ഞാൽ 350 രൂപ വരും. അവർ ഈ അപ്പടി നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് 350 രൂപ.
ഇപ്പോൾ നമ്മൾ നമ്മുടെ ബോട്ടിലെ യാത്ര നമ്മൾ തിരിച്ച് sambranikodi എത്താറായി, തുരുത്തിലെത്താറായി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ബോട്ടിങ് കൂടെ ട്രൈ ചെയ്യുക. കപ്പയും കക്കയിറച്ചി മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മളെന്തായാലും തിരിച്ച് നമ്മുടെ തുരുത്തിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത് നമ്മുടെ സഹിച്ചേട്ടൻ്റെ ബോട്ടിലാണ് നമ്മൾ പോയത്.
അടിപൊളി അടിപൊളി യാത്രയാണ്. അടിപൊളി യാത്ര. നമ്മൾ ഈ പോകുന്ന വള്ളം പോകുന്ന സ്ഥലമെല്ലാം ഇതേ ആഴമുള്ളൂ. നമ്മൾ ഇവിടെ കാണുന്ന കണക്കുള്ള ആഴമുള്ളൂ. നമ്മൾ വള്ളത്തിൽ നോക്കുമ്പോൾ ഇത് കണക്ക് നിലം കാണാം. നിലം കണ്ട് പോയി ഒരു നമ്മൾ ഈ മോട്ടോർ വെച്ച് ഓടുന്നുണ്ട് ഒരു 20 മിനിറ്റ്, അതായത് 2.5 കിലോമീറ്റർ 3 കിലോമീറ്റർ വരും. ഒരാൾക്ക് 50 രൂപ ഞങ്ങൾ മേടിക്കുന്നു. അതും തിരിച്ച് ഇവിടെ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം കാശ് മേടിക്കുന്നു. അടിപൊളി യാത്ര.
അപ്പോൾ ഒത്തിരി പേര് ഇവിടുന്ന് ബോട്ടിങ്ങിന് പോകുന്നുണ്ട്, ഫാമിലിയായിട്ട് വരുന്നവർ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇവിടെ വരുന്നത്. എന്തായാലും നമുക്ക് നല്ലൊരു എൻജോയ്മെൻറ്റ് തന്നെയാണ്. പോയായിരുന്നു ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന്. എന്ത് ചോദിച്ചാ?
കടുപ്പം തോന്നിയും വേണോ?
ഒരു മീഡിയം മതി ചേച്ചി. ചേച്ചിയുടെ വേറെ എങ്ങനെ?
എൻ്റെ പേര് നിഷ.
ചായയും കാപ്പിയും പിന്നെ എന്താ കടിയുണ്ടല്ലോ.
ആ,
എത്ര ചേച്ചി?
20. ഉഴുന്നുവട, പരിപ്പ് വട, മുളക് ബജ്ജി.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് അഷ്ടമുടിക്കായൽ നടക്കുന്ന ചായയും കാപ്പിയും ഇവിടെ നമ്മുടെ നിഷ ചേച്ചിയുടെ കടയുണ്ട്. ഈ കട അധികം നമ്മുടെ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും നമ്മൾ കാപ്പി വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ പിന്നെ sambranikodi തുരുത്തെന്ന് അറിയപ്പെടുന്നത്.
അല്ല, ആദ്യം എങ്ങനെ അറിഞ്ഞത്?
ചെക്കുവര island പറഞ്ഞ് കുറേ പിള്ളേർ, പാർട്ടിയിലെ പിള്ളേർ ഒരു കൊടിയൊക്കെ കൊണ്ടുവന്നോണ്ട് കൊടിമരം വല്ല നിൽക്കുന്നത്.
ആഹാ
കൊടിയൊക്കെ ഉണങ്ങിപ്പോയി.
ആ ഹാ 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 അതായിരുന്നു കൊടിമരം, അതായിരുന്നു.
ആ, കൊടിയൊക്കെ ഉണങ്ങിപ്പോയി.
പിന്നെ ഈ പേരെങ്ങനെ വന്നത് sambranikodi എന്നുള്ളത്?
പിന്നെ DTPC ഏറ്റെടുത്ത് അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കി തുടങ്ങിയപ്പോൾ sambranikodi തുരുത്തെന്നിട്ട്.
ആഹാ ശരി. ഇത് നമ്മുടെ അഷ്ടമുടിക്കായലിൻ്റെ നടുക്ക് നിന്നുള്ള കോഫി കുടിയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സംഭവം ഒരിക്കലും മനസ്സിൽ വിചാരിച്ചില്ല. അഷ്ടമുടിക്കായലിന് നടുക്കുന്നൊരു കോഫി കുടിക്കാം എന്നുള്ളതൊരു മനസ്സിൽ പോലും വിചാരിച്ച കാര്യമില്ല. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ എന്തായാലും നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല ലൊക്കേഷനാണ്. ഊണ് മാത്രം കിട്ടത്തില്ല, ബാക്കി എല്ലാ ഐറ്റംസും കൂടെ കിട്ടുന്നു. ലേസ്, അതുപോലെ തന്നെ മാങ്ങ ഉപ്പിലിട്ടത്, പൈനാപ്പിൾ, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ ഇടയ്ക്ക് വേസ്റ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുപ്പിയും പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ കടകളുടെയും ഫ്രണ്ടിൽ വേസ്റ്റ് ഇടാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ തന്നെ വേസ്റ്റ് ഇടാം. ഇവിടെ നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു ഐലൻഡാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വൃത്തിയായി സൂക്ഷിക്കാൻ നമ്മുടെ കൂടെ കടമയാണ്. അപ്പോൾ ഇനി എന്തായാലും നല്ല വൃത്തിയുള്ള island.
ഒരാൾക്ക് 50 രൂപയുള്ള 3 island ഇറങ്ങുന്നതിന് 50 രൂപയുള്ള ആഴം കുറഞ്ഞ സ്ഥലത്തിലുള്ള യാത്രയാണ്. സ്റ്റാർട്ടിങ് ലാസ്റ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5:15 ക്ലോസ് ആക്കിയിരിക്കും.
ആ
പിന്നെ 5:30 ആകുമ്പോഴത്തേന് മൊത്തം ഫുൾ ആൾ ഇവിടുന്ന് പോകത്തേ ഉള്ളൂ. പിന്നെ ആരെയും എടുക്കത്തില്ല.
ആ
പിന്നെ 5:15 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ആളെ അങ്ങോട്ട് കൊണ്ടുപോയി ഇറക്കത്തേ ഉള്ളൂ.
പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ഈ വഴി ചോദിച്ചു പോകുമ്പോൾ ആൾക്കാർ, ഇവിടെയുള്ള ആൾക്കാർ ഇത് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മളോട് സംസാരിക്കുന്നതല്ല ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ. നമ്മളോട് സംസാരിക്കുന്നത് ഭയങ്കര നല്ലൊരു എന്താ പറയുക, നമുക്ക് അവരോട് സംസാരിക്കുന്ന നല്ല സന്തോഷമാണ്. അതുപോലെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. നമ്മൾ വഴിയൊക്കെ ചോദിച്ചപ്പോൾ തന്നെ വളരെ കാര്യമായിട്ടാണ് എല്ലാവരും പറഞ്ഞു തരുന്നത്. കറക്റ്റ്. എന്തായാലും നല്ലൊരു ആൾക്കാരും അതുപോലെ നാട്ടുകാരും. നമ്മളെന്തായാലും അഷ്ടമുടിക്കായലിൻ്റെ നടുക്ക് വന്നൊരു കാപ്പി പിടിക്കുക, ഒരു ഫോട്ടോ എടുക്കുക, ഈ ഒരു island വരിക, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക.
നമുക്കിവിടെ താഴോട്ട് നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഇവിടെ നേരത്തെ നമ്മൾ നിന്ന സ്ഥലത്തൊക്കെ ആൾക്കാർ നടന്ന് നടന്ന് ചെളിയായതാണ്. ഇവിടെ നമുക്ക് അടിയിലോട്ട് നോക്കി കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് മീനൊക്കെ പോകുന്ന കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നല്ലപോലെ പായലുണ്ട്. പായൽ പച്ച കളറിൽ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഏകദേശം 3 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു ബോട്ടിൽ പോയി. അതുപോലെ അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉച്ച സമയം ആൾ കുറവാണ്. പക്ഷേ പറഞ്ഞ വലിയ ചൂടൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ sambranikodi നമ്മൾ ബോട്ട് ഇറങ്ങുന്ന സ്ഥലമുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഈ കാണുന്ന ഒരു കാഴ്ചയാണ്.
അപ്പോൾ ഈ ഉച്ച സമയം കൊണ്ട് ഇവിടെ പെട്ടെന്നാണ് തിരക്ക് കുറഞ്ഞത്. വെച്ചാൽ ബോട്ടുകൾ വരുന്നതും ഒത്തിരി കുറേ. അവർ ഊണ് കഴിക്കാൻ പോകുന്ന ടൈം ആയതുകൊണ്ട് നമ്മളിപ്പോൾ കുറച്ച് നേരം ബോട്ട് തിരിച്ച് പോകാനായിട്ട് ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഊണ് മാത്രമേ കിട്ടാത്തുള്ളൂ, ബാക്കി എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും. അപ്പം എന്തായാലും നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മളിപ്പോൾ അടുത്ത ഒരു ബോട്ട് വരുന്നുണ്ട്, മിക്കവാറും നമുക്ക് ആ ബോട്ടിൽ തിരിച്ചു പോകാൻ പറ്റും.
ഏകദേശം 3 മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക. ഇവിടെ നമുക്ക് ടൈം 1 മണിക്കൂറാണ് പറയുന്നത്. എന്നാൽ നമ്മൾ ഏകദേശം അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സമയം വരെ നിൽക്കാം. 3 മണിക്കൂർ 4 മണിക്കൂർ നിൽക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും sambranikodi നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.